ആദ്യം നിങ്ങൾക്കത് ശ്രദ്ധയിൽപ്പെട്ടേക്കില്ല. എന്നാൽ ഓരോ സെക്കൻഡിലും നിങ്ങൾക്ക് ചുറ്റുമുള്ള വായു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറേശ്ശെ കുറേശ്ശെയായി. ഏകദേശം 30 സെക്കൻഡിന് ശേഷം നിങ്ങൾ ശ്വാസം കിട്ടാതെ വിഷമിക്കാൻ തുടങ്ങും. എഞ്ചിനുകൾ പരാജയപ്പെടും. ആശുപത്രികൾ ഇരുട്ടിലാകും. ഏകദേശം 2 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ വിമാനങ്ങൾ തകർന്നു വീഴാൻ ആരംഭിക്കും. ഭൂമിയിലെ ഓക്സിജന്റെ അളവ് ഓരോ സെക്കൻഡിലും 1% വെച്ച് കുറയാൻ തുടങ്ങിയാൽ ലോകം എത്ര വേഗത്തിൽ അവസാനിക്കും? ഓക്സിജൻ പൂർണ്ണമായും തീരാൻ ഏകദേശം എത്ര സമയമെടുക്കും? ഓക്സിജൻ ഇല്ലാത്ത ലോകത്ത് എന്തെങ്കിലും അതിജീവിക്കുമോ? മനുഷ്യർക്ക് എന്നെങ്കിലും ഈ ഭൂമിയിൽ വീണ്ടും ജീവിക്കാൻ കഴിയുമോ? ഓക്സിജൻ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയ ആദ്യത്തെ കുറച്ച് സെക്കൻഡുകൾ തന്നെ കാര്യങ്ങൾ വളരെ മോശമാകാൻ തുടങ്ങും. 10 സെക്കൻഡിന് ശേഷം മുമ്പുണ്ടായിരുന്നതിന്റെ 90% ഓക്സിജൻ ഇപ്പോഴും ബാക്കിയുണ്ടാകും. എന്നാൽ നിങ്ങൾ ശ്വസിക്കുന്ന വായുവിന് കട്ടി കുറഞ്ഞതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഏതാണ്ട് പെട്ടെന്ന് മൗണ്ട് എവറസ്റ്റ് കയറാൻ തീരുമാനിച്ചാലുള്ള ഒരവസ്ഥ പോലെ. നിങ്ങൾ ശരിക്കും അത്രയും ഉയരമുള്ള ഒരു മലയിലാണെങ്കിൽ അവസ്ഥ ഇതിലും മോശമായിരിക്കും. 5500 മീറ്റർ ഉയരത്തിൽ സാധാരണയായി സമുദ്രനിരപ്പിലുള്ളതിന്റെ പകുതി വായു മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ അവിടെ 10% കുറവ് ഓക്സിജന്റെ കുറവ് അനുഭവപ്പെടും. നിങ്ങൾ ശ്വാസം കിട്ടാതെ കിതയ്ക്കും. കായിക താരങ്ങൾക്ക് അവരുടെ ശരീരത്തിലെ മാറ്റങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. അവർക്ക് പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടും. കാലാവസ്ഥാ നിരീക്ഷകർക്കും ശാസ്ത്രജ്ഞർക്കും അവരുടെ ഉപകരണങ്ങളിൽ നിന്ന് വിചിത്രമായ റീഡിങ്ങുകൾ ലഭിക്കാൻ തുടങ്ങും. അവർ പരസ്പരം വിളിക്കാനോ സർക്കാരിനെ അറിയിക്കാനോ ശ്രമിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അടുത്ത 20 സെക്കൻഡുകൾ കൂടി കടന്നുപോയിട്ടുണ്ടാകും. ഓക്സിജൻ കുറയാൻ തുടങ്ങിയിട്ട് ഏകദേശം 30 സെക്കൻഡുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയിലെ 26% ഓക്സിജൻ ഇല്ലാതായി. അന്തരീക്ഷത്തിൽ 21% ഓക്സിജനും 79% നൈട്രജനുമാണുണ്ടായിരുന്നത്. കാൽഭാഗം ഓക്സിജൻ പോയതോടെ അന്തരീക്ഷത്തിൽ 16% ഓക്സിജൻ മാത്രമേ അവശേഷിക്കുകയുള്ളൂ. നിങ്ങൾക്കിതിന്റെ മാറ്റം തീർച്ചയായും അനുഭവപ്പെടും. നിങ്ങൾ ശ്വാസം കിട്ടാതെ വലയുകയും വേഗത്തിൽ ശ്വസിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. സമുദ്രനിരപ്പിൽ നിൽക്കുകയാണെങ്കിലും നമ്മുടെ ശ്വാസകോശത്തിന് അത് വലിയ ഉയരത്തിൽ നിൽക്കുന്ന അനുഭവമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 2500 മീറ്റർ ഉയരത്തിലുള്ള ആസ്പൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഒരുപക്ഷെ അതൊരു വലിയ പ്രശ്നം തോന്നില്ലായിരിക്കാം. കാരണം അവരുടെ ശരീരം കുറഞ്ഞ ഓക്സിജനുമായി പൊരുത്തപ്പെട്ടതാണ്.
ആശുപത്രികളിലെ സ്ഥിതി മോശമാകും. ശ്വാസതടസ്സം അനുഭവിക്കുന്ന രോഗികൾ, ഹൃദ്രോഗികൾ എന്നിവർക്ക് ഇത് മാരകമാകും. തലച്ചോറിലേക്ക് ഓക്സിജൻ കുറയുന്നതോടെ ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാകുകയും ചിലർ മരിക്കുകയും ചെയ്യാം. മനുഷ്യർ മാത്രമല്ല കഷ്ടപ്പെടുന്നത്. പക്ഷികൾ ആകാശത്ത് നിന്ന് താഴേക്ക് വീഴാൻ തുടങ്ങും. പറക്കാൻ പക്ഷികൾക്ക് ധാരാളം ഊർജം ആവശ്യമാണ്. അതിനായി അവ വായുവിൽ നിന്ന് നമ്മളെക്കാൾ കൂടുതൽ ഓക്സിജൻ വലിച്ചെടുക്കുന്നു. ഓക്സിജൻ കുറയുന്നതോടെ അവയ്ക്ക് ഊർജമില്ലാതാകുകയും താഴേക്ക് വീഴുകയും ചെയ്യും. സസ്യങ്ങളും ഓക്സിജൻ ശ്വസിക്കുന്നുണ്ട്. അവയ്ക്കും അതിജീവിക്കാൻ കഴിയില്ല. കുറഞ്ഞ ഓക്സിജൻ കാരണം തീ കത്തുന്നത് നിൽക്കും. ഇതിന്റെ അർത്ഥം വൈദ്യുതി ഉൽപാദനം നിലയ്ക്കുമെന്നാണ്. ട്രെയിനുകൾ നിൽക്കും. ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തിക്കില്ല. ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകും. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ആളുകൾ പരിഭ്രാന്തരാകും. റോഡുകളിൽ വൻ ഗതാഗത കുരുക്കുണ്ടാകും. കാറുകളുടെ എഞ്ചിനുകൾ പ്രവർത്തിക്കാൻ ഓക്സിജൻ ആവശ്യമാണ്. 16% ഓക്സിജനിൽ എഞ്ചിനുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. വിമാനങ്ങളുടെ എഞ്ചിനുകളും പരാജയപ്പെടും. വിമാനങ്ങൾ ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കാൻ ആരംഭിക്കും. കപ്പലുകളും ബോട്ടുകളും കടലിൽ നിശ്ചലമാകും. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അന്തരീക്ഷത്തിലെ 50% ഓക്സിജനും അപ്രത്യക്ഷമായി. ഓക്സിജന്റെ അളവ് 11% കുറഞ്ഞു. മനുഷ്യർ ജീവൻ നിലനിർത്താൻ പാടുപെടുന്നു. ചുണ്ടുകൾ നീല നിറമാകുന്നു. തലച്ചോറിലേക്ക് ഓക്സിജൻ എത്താത്തതുകൊണ്ട് ചിന്താശേഷി നഷ്ടപ്പെടുന്നു. ഇത് ലോകാവസാനമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷെ സഹായിക്കാൻ ആരുമില്ല. ആളുകൾ ബോധനിഷ്ഠരായി വീഴുന്നു. വിമാനങ്ങൾ തകർന്നു വീഴുന്നതും കെട്ടിടങ്ങൾ തകരുന്നതും നിങ്ങൾക്ക് കാണാം. കാട്ടുതീകൾ അണയുന്നു. അന്തരീക്ഷ മർദ്ദം കുറയുന്നതോടെ സമുദ്രങ്ങളിൽ നിന്ന് അലിഞ്ഞു ചേർന്ന വാതകങ്ങൾ പുറത്തുവരാൻ തുടങ്ങും. വെള്ളത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുന്നതോടെ മത്സ്യങ്ങളും മറ്റു ജലജീവികളും ചത്തുപൊങ്ങും. 2 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. 70% ഓക്സിജൻ ഇല്ലാതായി. അന്തരീക്ഷത്തിലെ ഓക്സിജൻ അളവ് വെറും 6% കുറഞ്ഞു. ഈ അവസ്ഥയിൽ മനുഷ്യരും മൃഗങ്ങളും ബോധം കെട്ട് വീഴാൻ തുടങ്ങും. ഈ അവസ്ഥ 6 മിനിറ്റ് നീണ്ടുനിന്നാൽ 50% ആളുകളും മരിക്കും. എന്നാൽ ഓരോ സെക്കൻഡിലും ഓക്സിജൻ കുറയുന്നതുകൊണ്ട് ആരും രക്ഷപ്പെടില്ല. സകല ജീവജാലങ്ങളും മരിക്കും. ഇത് ഭൂമി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വംശനാശമായിരിക്കും.
8 മിനിറ്റ് ആകുമ്പോഴേക്കും 99% ഓക്സിജനും അപ്രത്യക്ഷമാകും. അന്തരീക്ഷത്തിൽ 1% ഓക്സിജൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഭൂമിയിലെ സകല ജീവജാലങ്ങളും മരിച്ചിട്ടുണ്ടാകും. ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട് ശരീരങ്ങൾ അഴുകിപ്പോകും. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് മാത്രമല്ല ഓക്സിജൻ പോകുന്നത്. ഭൂമിയിലെ എല്ലാ മോളിക്യൂളുകളിൽ നിന്നും ഓക്സിജൻ അപ്രത്യക്ഷമാകും. വെള്ളമുണ്ടാകുന്നത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ്. ഓക്സിജൻ പോയാൽ സമുദ്രങ്ങൾ ഹൈഡ്രജൻ വാതകമായി മാറും. ഭൂമിയുടെ പുറന്താട് തകർന്ന് സിലിക്കണും കാർബണുമായി മാറും. കോൺക്രീറ്റിലെ ഓക്സിജൻ നഷ്ടപ്പെടുന്നതോടെ കെട്ടിടങ്ങളെല്ലാം പൊടി പോലെ തകർന്നടിയും. ഈ അവസ്ഥയിൽ നിന്ന് ഭൂമിക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ചില ബാക്ടീരിയ അഥവാ അനൈറോബിക് ബാക്ടീരിയ മാത്രമേ അതിജീവിച്ചേക്കൂ. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. പാറ്റകൾക്കും മോളെലികൾക്കും കുറച്ചുനേരം ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ കഴിയും. ഭാവിയിൽ സൂര്യൻ കൂടുതൽ ചൂടാകുന്നതോടെ ഭൂമി വാസയോഗ്യമല്ലാതായി മാറും. 600 കോടി വർഷങ്ങൾക്ക് ശേഷം സൂര്യൻ കൂടുതൽ തിളക്കമുള്ളതാകും. സസ്യങ്ങൾക്ക് ഫോട്ടോസിന്തസിസ് നടത്താൻ കഴിയില്ല. സമുദ്രങ്ങൾ വറ്റി വരണ്ടു പോകും. ചുരുക്കത്തിൽ ഓരോ സെക്കൻഡിലും ഓക്സിജൻ നഷ്ടപ്പെടുന്ന ഈ അവസ്ഥയുണ്ടായാൽ ഭൂമിയിലെ ജീവൻ പൂർണ്ണമായും നശിക്കും.